നമസ്കാരം. കേന്ദ്രമന്ത്രിമാരിൽ ഏറ്റവും മിതഭാഷിയായ ഒരാളാണ് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. മിതഭാഷിയാണെങ്കിലും അദ്ദേഹത്തിന് നേരെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് അതിശക്തമായ ഉത്തരം നൽകാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട്. അത് ചോദ്യം ഉന്നയിക്കുന്നത് ആരാണ് എന്നത് നോക്കിയല്ല, ചോദ്യത്തിന് കൃത്യമായ ഉസ്-, ഉത്തരം വസ്തുതാപരമായി നൽകുക എന്നതിനാണ്, ആ, ഡോക്ടർ എസ് ജയശങ്കർ എപ്പോഴും മുൻഗണന കൊടുത്തിട്ടുള്ളത്. അത് നേരത്തെയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പല വൻകിട രാജ്യങ്ങളും ഇന്ത്യയോട് പല ചോദ്യങ്ങളും ചോദിച്ചിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ യുക്രൈനെ ആക്രമിക്കുന്ന റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ഒരുങ്ങുന്നത്? അതിനൊക്കെ കൃത്യമായ മറുപടി അപ്പോൾ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു ദിവസം കൊണ്ട് വാങ്ങുന്ന അത്രയും എണ്ണ ഞങ്ങൾ ഒരു മാസം കൊണ്ട് പോലും വാങ്ങുന്നില്ല എന്നൊക്കെ അദ്ദേഹം കൃത്യമായി തിരിച്ചടിച്ചു ഇത് നമ്മൾ കണ്ടു. അമേരിക്ക തന്നെ ഈ, ഏ, വിഷയങ്ങളിൽ ആ, വലിയ രീതിയിലുള്ള ആശങ്ക പ്രകടിപ്പിച്ച് എത്തി. അമേരിക്കയുടെ ഉപരോധങ്ങളെ ഇല്ലാതാക്കുന്നത് ഇന്ത്യയാണ്, അല്ലെങ്കിൽ റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങളെ ചെറുക്കുന്നത് ഇന്ത്യയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ കഴിഞ്ഞ, ആ, നാല് പതിറ്റാണ്ട് കാലം നിങ്ങൾ ആയുധങ്ങൾ വിതരണം ചെയ്തത് ആർക്കായിരുന്നു? അത് പാകിസ്ഥാനായിരുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കുകയും എതിരാളികളുടെ ഉത്തരം മുട്ടിക്കുകയും ചെയ്യാൻ കരുത്തുള്ള ഒരു മന്ത്രിയാണ് അദ്ദേഹം. മുൻ, ആ, ഡിപ്ലോമാറ്റാണ്, അങ്ങനെയുള്ള ഒരു വിദേശകാര്യ വിദഗ്ധനും കൂടിയാണ്. ഇപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊത്ത് അമേരിക്കയിൽ സന്ദർശനത്തിനാണ് എന്ന കാര്യം നമുക്കറിയാം. മ്യൂണിക്കിൽ നടന്ന ഒരു ചർച്ചയിൽ അദ്ദേഹം നൽകിയ മറുപടി അത് ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നത് ജനാധിപത്യം ഇപ്പോൾ വലിയ വെല്ലുവിളികൾ നേരിടുന്നു എന്നാണ്. ജനാധിപത്യത്തെ സംരക്ഷിച്ചു കൊണ്ടുപോവുക ഈ കാലഘട്ടത്തിൽ വലിയ പ്രയാസമാണ് എന്നാണ് അവർ പറയുന്നത്. ആ ഒരു ചർച്ചയാണ്, ആ ഒരു പാനൽ ഡിസ്കഷനാണ് നടന്നത്. ആ പാനലിൽ ഒരംഗം, ആ, ജയശങ്കറും കൂടിയായിരുന്നു. മറ്റെല്ലാ പാനൽ അംഗങ്ങളും ജനാധിപത്യം അപകടത്തിലാണ് എന്ന് വിലയിരുത്തിയപ്പോൾ ജയശങ്കർ പറഞ്ഞത് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല എന്നാണ്. അതിന് അദ്ദേഹം ഇന്ത്യയെ ഒരു ഉദാഹരണമായിട്ടാണ് കാണിച്ചത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തി കാണിച്ചുകൊണ്ടാണ്. തെറ്റിദ്ധരിക്കരുത്, ഇത് ചൂണ്ടുവിരലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടർന്നത്. ചൂണ്ടുവിരലിൽ അദ്ദേഹത്തിൻ്റെ നഖത്തിൽ ഒരടയാളമുണ്ടായിരുന്നു. ആ അടയാളം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദില്ലി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് ചെയ്തതിൻ്റെ അടയാളമാണ്. അതാണ് ജനാധിപത്യം ശക്തിപ്പെടുന്നു എന്നതിൻ്റെ ഒരു അടയാളമായി അദ്ദേഹം ആ വേദിയിൽ ഉയർത്തി കാണിച്ചത്. കാരണം അൽ-, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. നോക്കൂ, ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി തെരഞ്ഞെടുപ്പുകൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നടന്നു. ആ വർഷത്തിൽ തന്നെ, അതായത് ഈ കഴിഞ്ഞ വർഷത്തിൽ തന്നെ നമ്മുടെ ദേശീയ തെരഞ്ഞെടുപ്പും നടന്നു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഭാഗഭാക്കാക്കി ആയത്. ഇന്ത്യയിലെ ജനസംഖ്യയുടെ മൂന്നിൽ രണ്ടു പേരും വലിയ ഉത്സാഹത്തോടു കൂടി വോട്ട് ചെയ്യാനെത്തി. എന്തിനേറെ പറയുന്നു, ഈ, ആ, തീവ്രവാദികളുടെ ഭീഷണി നിലനിൽക്കുന്ന ജമ്മു കാശ്മീരിൽ പോലും ഈ ഭീഷണി ഒന്നും വകവയ്ക്കാതെ അവർ ജനങ്ങൾ വലിയ ഉത്സാഹത്തോടു കൂടി തന്നെ ജനാധിപത്യത്തിൻ്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. സാധാരണ നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളെ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നടത്തുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. മാത്രമല്ല, ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഈ മുഴുവൻ രാജ്യത്തെയും വോട്ടുകൾ അല്ലെങ്കിൽ പോൾ ചെയ്ത വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തിയത്, വിജയികളെ പ്രഖ്യാപിച്ചത്. ആർക്കും ഒരു പരിഭവമോ പരാതിയോ ഉണ്ടായില്ല. അങ്ങനെ വിജയകരമായി തെരഞ്ഞെടുപ്പ് നടത്താൻ നമുക്ക് സാധിച്ചു. ഒന്നോ രണ്ടോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വോട്ടെടുപ്പ് എന്ന പ്രക്രിയയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നവരെക്കാൾ ഇരുപത് ശതമാനത്തിലധികം ആളുകൾ വോട്ട് ചെയ്യാനായി ഇന്ന് അല്ലെങ്കിൽ വോട്ടെടുപ്പിൽ ഇന്ന് ഇന്ത്യയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതെല്ലാം ജനാധിപത്യം തകരുന്നു എന്നല്ല കാണിക്കുന്നത്, ജനാധിപത്യം പുഷ്ടിപ്പെടുന്നു എന്നാണ്. പാനൽ ചർച്ചയിൽ ഒരു അമേരിക്കൻ സെനറ്റർ പറഞ്ഞത്, ജനാധിപത്യം കൊണ്ട് നമുക്ക് വയറ് നിറയ്ക്കാനാകില്ല, നമ്മുടെ തീന്മേശയിൽ അത് ഭക്ഷണം കൊണ്ടുവരില്ല എന്നാണ്. അതിനെയും നമ്മുടെ വിദേശകാര്യമന്ത്രി ഖണ്ഡിച്ചു. അതായത് ഇന്ത്യയിൽ എണ്ണൂറ് മില്യൺ ആളുകൾക്ക് സൗജന്യ റേഷൻ നൽകുന്നുണ്ട്, അവർക്ക് ന്യൂട്രീഷൻ സപ്പോർട്ട് ഈ ഭ- ആ, ഭാരത സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന് എന്തും സാധിക്കും. വികസനവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതുപോലെ തന്നെ മറ്റ് എല്ലാ വിധത്തിലുള്ള വികസനവും അതുപോലെ സംസ്കാരത്തിൻ്റെ പുഷ്ടിപ്പെടുത്തലും എല്ലാം അതുകൊണ്ട് അല്ലെങ്കിൽ ജനാധിപത്യം കൊണ്ട് സാധിക്കും. പാശ്ചാത്യ ലോകത്തിൻ്റെ കാഴ്ചപ്പാടല്ല മറ്റ് ലോകരാജ്യങ്ങൾക്ക് ജനാധിപത്യത്തെക്കുറിച്ചുള്ളത്, പ്രത്യേകിച്ചും ഇന്ത്യക്കുള്ളത്. പാശ്ചാത്യർ വിചാരിക്കുന്നത് ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്തത് അവരാണ് എന്നാണ്. പക്ഷേ ഇന്ത്യ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇന്ത്യയിൽ വളരെ കാലം മുമ്പ് തന്നെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ജനാധിപത്യം എന്ന ആശയം ഉണ്ടായിരുന്നു. ആ ജനാധിപത്യം എന്ന ആശയം ഇപ്പോഴും ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്നു. അതാണ് യാഥാർത്ഥ്യം എന്ന് വിദേശകാര്യമന്ത്രി വസ്തുതകൾ ചൂണ്ടിക്കാണിച്ച് സമർത്ഥിച്ചപ്പോൾ തീർച്ചയായും വേദിയിൽ അല്ല അതുപോലെ തന്നെ സദസ്സിലും വലിയ കയ്യടികൾ ഉയരുകയായിരുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.